മാർക്കറ്റിൽ എന്തായിരുന്നു നടന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അടുത്ത ദിവസത്തേക്ക് അപ്രോച്ച് ചെയ്യേണ്ടത്, അതൊരിക്കലും സ്ട്രാറ്റജി അല്ല.
ഉം ഉം.
നാളെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് പോലുമില്ല, എവിടെ ഓപ്പൺ ആവുമെന്നും എനിക്കറിയില്ല.
ഉം ഉം.
ബട്ട് ഞാൻ തിങ്ക് ചെയ്യുന്നത് എൻ്റെ ലോസിനെ എങ്ങനെ നിർത്താം, എൻ്റെ സൈക്കോളജിയെ എങ്ങനെ എന്താ പറയുക എൻ്റെ കൺട്രോളിൽ വെച്ചിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. So art of option trading എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജി മാത്രമാണ് എന്നുള്ളത് ഞാൻ പറയുള്ളൂ.
സൈക്കോളജിയാണ്.
നമ്മൾ ബാങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷമോ രണ്ട് ലക്ഷം ഇട്ട് നമ്മൾ വൺ ഇയർ അവിടെ വെയിറ്റ് ചെയ്യും. പക്ഷേ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചോളം നമുക്ക് ക്ഷമയില്ല. നമ്മുടെ കൈൻ്റെ അഞ്ച് പേരിൽ അഞ്ച് ടൈപ്പാണ്. അതുപോലെ അഞ്ച് ആൾക്കാരുടെ സ്വഭാവം അഞ്ച് ടൈപ്പായിരിക്കും.
അതെ അതെ അതെ.
എന്ത് സ്ട്രാറ്റജി ചെയ്യണമെങ്കിലും എനിക്ക് എൻ്റെ ആയിട്ടുള്ളൊരു ഒരു സ്കില്ലുണ്ടാവും. അതേമാതിരി തന്നെ വയസ്സിന് വയസ്സിൻ്റെ ഒരു സ്കില്ലുണ്ടാവും. പക്ഷേ അത് നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ നോക്കിയാൽ ഞാനത് ട്രേഡിംഗ് ആണോ വേണ്ടത് അതോ ഇൻവെസ്റ്റ്മെൻ്റ് ആണോ വേണ്ടത്.
ഉം.
ഏറ്റവും പുതിയ സെബിയുടെ റൂൾ അടക്കം വന്നിട്ടുള്ളത് ലൈവ് മാർക്കറ്റിലെ ലെവൽസ് പറയാൻ പാടില്ല.
അതെ അതെ.
അതുവരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ ഗ്യാംബ്ലിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് മേ ബി our skilful ആയിരിക്കാം, അല്ലാന്നൊന്നും ഞാൻ എനിക്ക് എനിക്ക് അഭിപ്രായമില്ല.
ഉം ഉം ഉം.
അവർ സ്കിൽഫുൾ ആയിരിക്കാം, ബട്ട് അവർ ബാക്കിയുള്ളവരെ ഗ്യാംബ്ലിങ്ങിലേക്കാണ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് AliceBlue Malayalam ചാനലിൽ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ആർട്ട് ഓഫ് ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ സാരഥിയായിട്ടുള്ള ഉവൈസ് പാണക്കാടാണ്. ഒപ്പം AliceBlue അസിസ്റ്റൻറ്റ് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അനിൽകുമാർ സാറുണ്ട്. നമസ്കാരം.
നമസ്കാരം.
Yeah, thank you.
ഇപ്പോൾ ഉവൈസ് ഭായ് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ട്രേഡിങ്ങിൽ?
സി ട്രേഡിങ്ങിൽ എത്ര വർഷമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ടു തൗസൻഡ് തേർട്ടീൻ ആ ഒരു സമയത്താണ് ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ക്വിറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു സമയം മുതൽ മാർക്കറ്റിൻ്റെ കൂടെയുണ്ട്. അത് എല്ലാവരും ചെയ്യുന്നത് പോലെ Stock Market എന്താണെന്ന് അറിയാം, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയോ ചെയ്താൽ കാശ് കിട്ടുന്നുണ്ട് എന്നുള്ളതറിയാം, കാശ് ആളുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതറിയാം. ബട്ട് ട്രേഡിങ്ങിനെ ട്രേഡിങ് ആയിട്ട് കണ്ടിട്ട് ഇതൊരു ബിസിനസ്സാണ്, ഒരു സീരിയസ് പ്രൊഫഷനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ട്രേഡിങ്ങിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് എയ്റ്റീൻ ആ ഒരു സമയം മുതൽ ഫുൾ ഓൺ ട്രേഡിങ് മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആൻഡ് മാക്സിമം സീരിയസ് ആവുന്നത് two thousand twenty twenty one ആ ഒരു സമയം മുതലാണ് ഫുൾ സീരിയസ് ആയിട്ട് ട്രേഡിങ്ങിന് അപ്രോച്ച് ചെയ്ത് തുടങ്ങി.
ഓക്കെ ഓക്കെ
അതുവരെ ഇയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷമുണ്ട്. ബട്ട് ട്രേഡറായി എന്ന് പറയാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് ഒരു നാലഞ്ച് വർഷത്തെ ഒരു ഷോർട്ട് പീരീഡ് ആണെന്ന് പറയാം.
ശരിക്കും എന്താണ് ഈ art of option trading?
See, art of option trading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് എന്താണ് മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ചാനലിലെ കണ്ടൻറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്ട്രാറ്റജികൾ അല്ലെങ്കിൽ ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ അങ്ങനെയൊന്നും തന്നെ അവിടെ ഉണ്ടാവില്ല. അത് മാർക്കറ്റിലെ ആളുകൾ കാണിച്ചു കൊടുക്കുന്ന ഒരു കള്ളത്തരമാണ്.
അതെ അതെ അതെ.
മാർക്കറ്റ് ഇങ്ങനെയാണ്, ഞാൻ ഇത്ര പൈസ ഇന്നുണ്ടാക്കി, ഞാൻ ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കി. ഇത് ഒന്നാമതേ ആളുകൾ ഗ്രീഡിയാണ്.
എത്ര കിട്ടിയാലും തീരൂല എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു എന്താ പറയുക ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റാണ്. എത്ര കിട്ടിയാലും അവനൊന്നും അറിയൂല.
ഓക്കെ ഓക്കെ.
സോ നമുക്ക് വ്യൂ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഞാനിന്ന് ഇത്ര പൈസ ഉണ്ടാക്കി, ഞാൻ ഇന്ന് ഇത്ര ലക്ഷം രൂപ ഉണ്ടാക്കി, ഇത്ര എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ നമുക്കൊരു ഇത്ര ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്താൽ ഇത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ പറയാം.
അതെ അതെ അതെ
ബട്ട് എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ ആർട്ട് ഓഫ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് സൈക്കോളജി ആയിട്ടുള്ള വീഡിയോസാണ്. ആൻഡ് എൻ്റെ ഓഡിയൻസിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളതും സൈക്കോളജി ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസിനാണ്. ട്രേഡിങ് എന്ന് പറയുന്നത് പ്രോപ്പർലി സൈക്കോളജി മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പ്രോപ്പർലി സൈക്കോളജി ബെസ്റ്റാക്കി എടുത്തിട്ട് ഒരു ട്രേഡർ എങ്ങനെ ഒരു ട്രേഡറെ ബിൽഡ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്.
അതെ അതെ
ഇപ്പം ഞാൻ എൻ്റെ മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ പോലും പത്ത് മിനിറ്റിൻ്റെ വീഡിയോയിൽ മാർക്കറ്റ് അനാലിസിസ് ചിലപ്പോൾ മൂന്ന് മിനിറ്റേ ഉണ്ടാവുള്ളൂ, മൂന്ന് മിനിറ്റ് കൊണ്ട് പരിപാടി തീരും.
ഉം, ഉം. അതെ അതെ.
ബട്ട് ഈ ബാക്കി ഈ ഏഴ് മിനിറ്റും ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ എന്തായിരുന്നു നടന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അടുത്ത ദിവസത്തേക്ക് അപ്രോച്ച് ചെയ്യേണ്ടത്.
ഉം, ഉം.
അതൊരിക്കലും സ്ട്രാറ്റജി അല്ല. നാളെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് പോലുമില്ല, എവിടെ ഓപ്പൺ ആവുമെന്നും എനിക്കറിയില്ല.
ഉം, ഉം.
ബട്ട് ഞാൻ തിങ്ക് ചെയ്യുന്നത് എൻ്റെ ലോസിനെ എങ്ങനെ നിർത്താം, എൻ്റെ സൈക്കോളജിയെ എങ്ങനെ എന്താ പറയുക എൻ്റെ കൺട്രോളിൽ വെച്ചിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. So art of option trading എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജി മാത്രമാണ് എന്നുള്ളതേ ഞാൻ പറയുള്ളൂ.
സൈക്കോളജിയാണ്.
അവിടെ ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ എന്താ പറയുക ഓരോ ഹിഡൻ സീക്രട്ടോ അങ്ങനെയൊന്നുമില്ല, സൈക്കോളജി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഓക്കെ ഓക്കെ. ഉം, ഉം. ഇപ്പോൾ അനിൽ സാർ, ഇപ്പോൾ സൈക്കോളജി അതുപോലെ ട്രേഡിങ്ങുമായിട്ടുള്ളൊരു ബന്ധം സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് ട്രേഡിങ്, ഇൻവെസ്റ്റ്മെൻറ്റ് രണ്ടും രണ്ട് സെപ്പറേറ്റ് ആണ് വരുന്നത്. നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്നെക്കൊണ്ട് നമ്മളിപ്പോൾ ആക്ച്വലി ഒരു പ്രൊഫഷനായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ കോവിഡിന് ശേഷം ഈ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടും ട്രേഡിംഗ് ആയിട്ടും പല പല ആൾക്കാർ വരുന്നുണ്ട്, പല പല ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം നോക്കേണ്ടത് വെച്ചാൽ നമുക്ക് പറ്റിയ പണി ഏതാണ്.
ഉം, ഉം, ഉം.
അതായത് ഞാനൊരു ട്രേഡറാണോ, നമ്മൾ നേരത്തെ ഞാൻ പലപ്പോഴും പറഞ്ഞ മാതിരി തന്നെ നമ്മൾ നമ്മൾ ബാങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷമോ രണ്ട് ലക്ഷം ഇട്ട് നമ്മൾ വൺ ഇയർ അവിടെ വെയിറ്റ് ചെയ്യും. പക്ഷേ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചോളം നമുക്ക് ക്ഷമയില്ല.
ഉം, ഉം.
കാരണം പലപ്പോഴും ഇതറിയില്ല. നമ്മൾ പറഞ്ഞ ഒരു ഇപ്പോൾ ഒരു ഡിഗ്രി പഠിക്കാൻ നമ്മളൊരു മൂന്ന് കൊല്ലം പഠിക്കണം, ഒരു എം ബി ബി എസ് പഠിക്കാൻ നമ്മളൊരു അഞ്ച് കൊല്ലം നമ്മൾ പഠിക്കണം, എന്നിട്ട് മാത്രമേ ഡോക്ടർ ആവുള്ളൂ.
ഉം, ഉം. അതെ അതെ.
പക്ഷേ ഇവിടെ ഇന്ന് മലയാളികൾ കൊണ്ടൊന്നും പൈസ ഇട്ടിട്ട് എനിക്ക് നാളെ one lakh twenty five thousand അല്ലെങ്കിൽ വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് നമ്മൾ ഇത് വരുന്നത്. ഇത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാതിരി നമുക്കൊരു മൈൻഡിൽ ഓരോരുത്തരെ ഇപ്പോൾ ബഹുജനം പല വിധം മാതിരി പറഞ്ഞ മാതിരി നമ്മുടെ കൈൻ്റെ അഞ്ച് പേരിൽ അഞ്ച് ടൈപ്പാണ്. അതുപോലെ അഞ്ച് ആൾക്കാരുടെ സ്വഭാവം അഞ്ച് ടൈപ്പായിരിക്കും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
എന്ത് സ്ട്രാറ്റജി ചെയ്യണമെങ്കിലും എനിക്ക് എൻ്റെ ആയിട്ടുള്ളൊരു ഒരു സ്കില്ലുണ്ടാവും, അതേമാതിരി തന്നെ വയസ്സിന് വയസ്സിൻ്റെ ഒരു സ്കില്ലുണ്ടാവും. പക്ഷേ അത് നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ നോക്കിയാൽ മതി, ഞാനത് ട്രേഡിംഗ് ആണോ വേണ്ടത് അതോ ഇൻവെസ്റ്റ്മെൻ്റ് ആണോ വേണ്ടത്.
ഉം, ഉം, ഉം.
സിമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു സാധനം നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു, ഒരു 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 മാസത്തിൽ ഒരു നൂറ്റമ്പത് രൂപയായി. ഏഹ് നൂറ്റമ്പത് രൂപയ്ക്ക് എനിക്ക് വന്ന് വിൽക്കാം.
ഉം, ഉം.
പക്ഷേ ആ സാധനം പോയിട്ട് എനിക്ക് മുന്നൂറ് രൂപയ്ക്ക് വേണം പറഞ്ഞിട്ട് വിൽക്കുമ്പോഴാണ് നമ്മുടെ അവിടെ പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു മെയിൻ കൺസെപ്റ്റ്. അപ്പോൾ നമ്മൾ നോക്കുക നമുക്ക് എങ്ങനെയാണ് നമ്മൾ വേണ്ടത്, നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റും, എനിക്ക് എൻ്റെ ഒരു പൊട്ടൻഷ്യൽ കാഴ്ചപ്പാടുണ്ടാവും. അത് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ എനിക്കത് പ്രോഫിറ്റ്, ഒരു ഷെയർ ഞാൻ വാങ്ങിച്ചൊരു ഷെയർ ആ പ്രൈസ് ആകുമ്പോൾ നമ്മൾ വിറ്റു, എന്നിട്ട് നമ്മൾ മാറി നിൽക്കുക.
ഉം, ഉം.
അത് പിന്നെ എത്രയോ പൊക്കോട്ടെ കുഴപ്പമില്ല. പക്ഷേ അതിന് ലോസിൽ വന്നിട്ട് ആൾക്കാർ പിന്നെ ആൾക്കാർ ബുക്ക് ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു ഓരോരുത്തർ അവരൊരു കാഴ്ചപ്പാട്.
ഓക്കെ.
നമ്മൾ നോക്കി ഇതൊരു ബിസിനസ്സായിട്ട് കാണാം.
ഉവൈസ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിൽ ഇടുക, അതുപോലെ തന്നെ ഞാൻ ഇത്ര ഇത്ര മണിക്കൂറിൻ്റെ ഇത്ര ലക്ഷങ്ങളുണ്ടാക്കി. ശരിക്ക് ഇത് ആൾക്കാരിലൊരു തെറ്റിദ്ധാരണ വളരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എക്സാക്ട്ലി. സി, അതിന് ശേഷമാണ് ഈ പറഞ്ഞ ഏറ്റവും പുതിയ സെബിയുടെ റൂൾ അടക്കം വന്നിട്ടുള്ളത്.
അതെ അതെ.
ലൈവ് മാർക്കറ്റിൽ ലെവൽസ് പറയാൻ പാടില്ല. അതുവരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ ഗ്യാംബ്ലിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് മേ ബി our skilful ആയിരിക്കാം, അല്ലാന്നൊന്നും ഞാൻ എനിക്ക് എനിക്ക് അഭിപ്രായമില്ല.
ഉം ഉം ഉം.
അവർ സ്കിൽഫുൾ ആയിരിക്കാം, ബട്ട് അവർ ബാക്കിയുള്ളവരെ ഗ്യാംബ്ലിങ്ങിലേക്കാണ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഫ്യൂ സെക്കൻഡ്സ് മതി എനിക്കിത്ര പൈസ ഉണ്ടാക്കാൻ. സി, ഞാനിത് എന്തുകൊണ്ട് ആധികാരികമായിട്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുന്നത്, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ചാനലിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുന്നത് ഒരു ദിവസം ചുമ്മാ യൂട്യൂബിലിരുന്ന് നോക്കുന്ന സമയത്ത് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ഇത്ര വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നുള്ളൊരു തമ്പനയിൽ സ്ക്രീൻഷോട്ട് കണ്ടിട്ടാണ് ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുന്നത്, ടു ബി ഫ്രാങ്ക്.
Okay okay okay.
അല്ലാണ്ട് മാർക്കറ്റിനോടുള്ള ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ കുറേ പഠിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, ഇത് മാത്രം കണ്ടിട്ടാണ്.
അതെ അതെ. ഉം ഉം.
സി, അപ്പം എന്നെപ്പോലെ ഞാൻ ആ ഒരു പീരീഡിൽ എങ്ങനെയാണോ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്, ഫിനാൻഷ്യലി എങ്ങനെയായിരുന്നോ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നത്, അതേപോലെ ഇപ്പോഴും ഒരു കാറ്റഗറി ഓഫ് ആളുകൾ പുറത്തുണ്ട്. അവരിത് കാണുമ്പോൾ അന്നത്തെ പോലെയല്ല, ഇന്ന് ആക്സസ് ഒരുപാട് കൂടുതലാണ്. അന്ന് ഒന്നോ രണ്ടോ ഞാൻ പറഞ്ഞ ഹിന്ദി ചാനൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഒരുപാട് കോണ്ടൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഉം ഉം.
സോ ആളുകൾ ഇതിനകത്തേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയാണ്. അവരെ ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റുമെന്നുള്ളതാണ് റിയാലിറ്റി. ട്രേഡിങ്ങിലേക്ക് വരുമ്പം ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റും.
ഉം ഉം ഉം.
കാരണം ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് മണിയാണ്, അൾട്ടിമേറ്റ് ലക്ഷറിയാണ്, ഈസി ലൈഫാണ്.
ഉം ഉം ഉം.
ഒരിക്കലും വിയർക്കുന്ന കാര്യത്തെക്കുറിച്ച് ട്രേഡിങ്ങിൽ ആരും പറയാറില്ല. നമ്മുടെ കംഫർട്ട് സോണിലിരുന്നിട്ട്, നമ്മുടെ എ സിയുടെ താഴെ ഇരുന്നിട്ട്.
അതെ അതെ.
സോ എങ്ങനെ വേണമെങ്കിലും ആളുകളെ പറ്റിക്കാം. എങ്ങനെ വേണമെങ്കിലും പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫേക്ക് ആയിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ, ഫേക്ക് ആയിട്ടുള്ള ആപ്പുകൾ.
ഉം ഉം.
സി, ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ പി ആൻ എൽ റിപ്പോർട്ട്, ഞാനൊരു വർഷം എത്ര ഉണ്ടാക്കി എന്നുള്ളതിൻ്റെ പി ആൻ എൽ റിപ്പോർട്ട് ഫേക്കായിട്ട് ഉണ്ടാക്കി തരുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്.
ഓ.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഓഫീസ് കോൺടാക്ട് നമ്പറിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം, അവരുടെ അവർ നമുക്ക് തരുന്ന ഓഫേഴ്സ് ഞാൻ കാണിച്ചു തരാം.
അതെ.
സി, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോലും ഈ ഒരു എന്താ പറയുക, ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതിന് മുമ്പ് ഇത് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള പണിയാണോ എന്ന് നോക്കുക,
ഉം ഉം ഉം.
അല്ലേ? ആദ്യം ട്രേഡിങ്ങിലേക്ക് വരുന്ന മുമ്പ് സി അൾട്ടിമേറ്റ്ലി പൈസയാണ് എല്ലാവരുടെയും എയിം. അത് ഭയങ്കര രസമുള്ള സംഗതിയാണ് കൈ കിട്ടിക്കഴിഞ്ഞാൽ. ബട്ട് ആദ്യം ഞാൻ ഇതിന് അർഹനാണോ, അതല്ലെങ്കിൽ ഈ പരിപാടി എനിക്ക് നടക്കുമോ എന്നുള്ളത് ആദ്യം നോക്കണം. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സിൻ്റെ അങ്ങേയറ്റം വരുന്ന പരിപാടിയാണ്.
ഉം ഉം ഉം.
ഞാൻ എപ്പോഴും ചാ ചാനലിൽ പറയുന്നതാണ്, ട്രേഡിങ് നിങ്ങൾ പ്രോപ്പർലി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും പ്രോപ്പർലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സെബി അടക്കം പറയുന്ന കണക്കതാ.
അതെ അതെ.
കാരണം സൈക്കോളജിയാണ് ഇവിടെ വില്ലൻ. സോ പ്രോപ്പർലി നിങ്ങൾ ട്രേഡിങ്ങിനെ ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് എന്ന് പറയുന്ന സംഗതി നിങ്ങളുടെ ഫിനാൻഷ്യൽ ലൈഫ്, നിങ്ങളുടെ ഫാമിലി ലൈഫ്, നിങ്ങളുടെ സോഷ്യൽ ലൈഫ് എല്ലാം നശിപ്പിച്ചു കളയും.
Okay okay.
പ്രോപ്പർലി നിങ്ങളത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മൂന്ന്, അതായത് നിങ്ങൾ ലോകത്ത് നിന്ന് ഔട്ടായി പോകും, നിങ്ങൾ വട്ടനായി പോകും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഒന്നെങ്കിൽ മാർക്കറ്റിൽ നിൽക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനാവാം, അല്ലെങ്കിൽ ഒരു വട്ടനാവാമെന്ന് മാത്രമേ പറയുള്ളൂ.
ഉം, ഉം.
കാരണം ഫിനാൻഷ്യൽ ലൈഫ് സ്പോയിലായി കഴിഞ്ഞാൽ തീർന്നു, നമ്മുടെ സോഷ്യൽ ലൈഫും നമ്മുടെ ഫാമിലി ലൈഫും ഒക്കെ എഫക്റ്റ് ആവും. കാരണം ഇത് നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. അത് അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
നമ്മളിപ്പോൾ ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ പോയിന്റിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കാലം ജീവിച്ച് വന്ന് എൻ്റെ കുറച്ച് ഹാബിറ്റുകളുണ്ട്, എൻ്റെ കുറച്ച് തോട്ട് പ്രോസസ്സ് ഉണ്ട്.
ഉം, ഉം, ഉം.
അതൊക്കെ സ്റ്റെപ്പ്, അതായത് ഒരുപാട് ആലോചിച്ചിട്ടൊന്നും വരുന്നതല്ല. ഇതിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ പടപടാ വരുന്നതാണ്. ഇതേ സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ ട്രേഡിംഗ് ഡെസ്കിൻ്റെ മുമ്പിലേക്ക് പോകുന്നത്. ഇതേ ഗ്രീഡി ആയിട്ടുള്ള പേഴ്സണാണ് ഞാൻ ട്രേഡിംഗ് ഡെസ്കിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ, അല്ലേ?
അതെ അതെ അതെ.
ഇതേ ക്ഷമയില്ലാത്തവനാണ് ഞാൻ ട്രേഡിംഗ് ഡെസ്കിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പം. ഒമ്പത് പതിനാറിന് മാർക്കറ്റിനാകെ ഒമ്പത് പതിനഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെ ഈ ക്യാൻഡിൽ ഉണ്ടാക്കി കളിക്കുന്ന പരിപാടിയുള്ളൂ.
ഉം, ഉം, ഉം.
ഒമ്പത് പതിനഞ്ചിന് ഈ ക്യാൻഡിൽ ഉണ്ടാക്കുന്ന പോയിന്റ് മുതൽ ഒൻപത് ഇരുപത്തി ഒമ്പതിന് വരെ എനിക്ക് ട്രേഡ് പഞ്ച് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ബ്രോക്കേഴ്സ് തരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ബട്ട് ആ ട്രേഡ് ഞാൻ എവിടെ പഞ്ച് ചെയ്യണം, ഏതാണ് എൻ്റെ റൈറ്റ് പോയിന്റ്, അത് മനസ്സിലാക്കലാണ് ട്രേഡിങ്ങിലെ ഗെയിം എന്ന് പറയുന്നത്.
അതെ. ഉം, ഉം, ഉം.
അതാണ് സൈക്കോളജി എന്ന് പറയുന്നത്. ക്ഷമയുണ്ടാവുക, ഗ്രീഡി അല്ലാണ്ടിരിക്കുക, കിട്ടുന്നത് കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യുക, ഇതൊക്കെ ചെയ്ത് പോയാലേ ഒരു ട്രേഡർ ആവുള്ളൂ.
ഉം, ഉം.
സോ ഫേക്കായിട്ടുള്ള പ്രൊമോഷൻസ് കാണിച്ചിട്ട്, ഫേക്കായിട്ടുള്ള തംബ്നെയിൽസ് കാണിച്ചിട്ട് ആളുകളെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും എളുപ്പമാണ്.
ഉം, ഉം, ഉം.
ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പം എൻ്റെ ചാനലിൽ ഇത്രയും വീഡിയോസ് എടുത്ത് നോക്കിയാൽ പോലും ഒരു വീഡിയോയുടെ തമ്പനയിൽ പോലും ആളുകളെ ഫേക്കായിട്ട് പ്രൊമോട്ട് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ഒരു തമ്പനയിൽ ഉണ്ടാവില്ല.
ഒന്നും ചെയ്യില്ല. ഉം, ഉം, ഉം.
ഞാൻ ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു തമ്പനയിൽ അതിനകത്ത് ഉണ്ടാവില്ല.
Okay.
But at the same time എൻ്റെ ടെലഗ്രാം ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈച്ച് ആൻഡ് എവറി ഡേ ഞാൻ ലെവൽസ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അവിടെയും ഞാൻ ഈ സി എടുത്തോ ഈ പി എടുത്തോ ഒന്നും പറയാറില്ല.
ഉം, ഉം, ഉം.
ആവശ്യക്കാരൻ അവനാണ്, അവൻ വേണേൽ പഠിക്കട്ടെ, എൻ്റെ ലൈൻ ഇത്രയേ ഉള്ളൂ.
അതെ അതെ. തീർച്ചയായിട്ടും.
എനിക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ മാർക്കറ്റിനെ റീഡ് ചെയ്യുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഏത് ലെവലിൽ ഞാൻ എന്തുകൊണ്ട് അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇത് ഞാൻ ഈച്ച് ആൻഡ് എവറി ഡേ ഞാൻ കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
എല്ലാ ദിവസവും ഞാൻ എടുക്കുന്ന ട്രേഡ് എന്ന് തന്നെ പറയാം, ആ ട്രേഡ് ഞാൻ അവിടെ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ആക്യുറസി എന്താണെന്നുള്ളത് അവർക്ക് തന്നെ ബാക്ക് ഓഫ് the datas പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം, ഉം, ഉം.
അറൗണ്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജിൻ്റെ ആക്യുറസിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തംബ്നെയിൽ ഉണ്ടാക്കിയിട്ട് ആളുകൾ അട്രാക്ട് ചെയ്യാം.
ഇടാവുന്നുള്ളൂ. അതെ അതെ അതെ.
സോ ഇത് ചെയ്യുക എന്ന് പറയുന്നത് ഈസിയാണ്. ബട്ട് ഇത് പ്രകാരം വരുന്ന ഒരു സ്ട്രഗിൾ ഉണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുള്ള ആളാണ്.
ഉം, ഉം. ഓക്കെ.
സോ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങൾക്കാണ് നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ട്രേഡർ ആവണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്കാണ് അവരുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്.
ഉം, ഉം.
സോ അതിന് അൾട്ടിമേറ്റ്ലി എഫേർട്ട് ഇടേണ്ടത് അവനാണ്.
അതെ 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 അതെ.
ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇതിൽ ചെയ്യേണ്ടത് എന്നത് പറഞ്ഞു കൊടുക്കാനേ എനിക്കറിയൂ.
ഉം.
അല്ലെങ്കിൽ ഈ ഒരു ലെവല് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, ഈ ഒരു ലെവല് കഴിഞ്ഞാലേ ട്രേഡ് വരുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാനറിയും. ബട്ട് അവൻ്റെ ട്രേഡിംഗ് ഡെസ്കിൻ്റെ മുമ്പിൽ പോയി ട്രേഡ് എടുക്കാൻ എനിക്ക് പറ്റില്ല.
ഉം,
സോ ആ ട്രേഡ് എപ്പം എടുക്കണം എന്നത് ഇവൻ്റെ സൈക്കോളജിയാണ്.
അതെ അതെ.
അത് ഇവനെ ഇവൻ തന്നെ വിചാരിച്ചാലേ നന്നാവൂ, വേറെ ആര് വിചാരിച്ചാലും അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ശരിക്കും ഇങ്ങനൊരു ഇതിൽ ശരിക്കും വീഴുന്ന തുടക്കക്കാരാണോ?
സി, തുടക്കക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മാർക്കറ്റിൽ സെബിയുടെ തന്നെ അല്ലേ, സെബിയുടെ ഡാറ്റ പ്രകാരം മൂന്ന് മാസം ഒക്കെയാണ് മോസ്റ്റ് ഓഫ് the traders മാർക്കറ്റിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ആൻഡ് അതുപോലെ തന്നെ മൂന്ന് വർഷം ഒരാൾ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഈ ഒരു എയ്റ്റി നയൻ പെർസെൻറ്റേജ്, അതായത് സെബിയുടെ കണക്ക് എന്ന് പറഞ്ഞാൽ എയ്റ്റി നയൻ പെർസെൻറ്റേജ് ലോസ് ഉണ്ടാക്കുന്ന ട്രേഡേഴ്സും ലെവൻ പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ട്രേഡേഴ്സും.
ഉം, ഉം.
But at the same time ഈ എയ്റ്റി നയൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ലക്ഷം ആളുകളിൽ നിന്ന് അവരുടെ ഡാറ്റ എടുത്തിട്ടാണ് ഈ പറയണത്.
അതെ അതെ അതെ.
ബട്ട് എന്നിരുന്നാൽ പോലും എയ്റ്റി നയൻ ലെവൻ പെർസെൻറ്റേജ് ആണ്.
ഉം, ഉം, ഉം.
ഈ മൂന്ന് വർഷം മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ ഈ ലെവൻ പെർസെൻറ്റേജിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് സെബിയുടെ തന്നെ കണക്ക്.
ഉം, ഉം.
സോ ഈ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുന്നവനാണെന്നുണ്ടെങ്കിൽ അവൻ ഇവൻച്വലി എന്താവുന്നുണ്ട്, പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ അതെ.
വൺസ് നമുക്ക് പ്രോഫിറ്റിൻ്റെ ആ സ്ട്രീമിലേക്ക് എത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ലോസൊക്കെ റിക്കവർ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
Okay okay.
പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആക്ച്വലി സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് ഭയങ്കര എളുപ്പമാണ്. ബട്ട് അത് പഠിക്കണം.
ഉം, ഉം.
നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു ഡോക്ടറെ സംബന്ധിച്ചത് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്, പുള്ളിയുടെ പരിപാടി അതാണ്.
അതെ അതെ.
അത് പഠിക്കേണ്ടതുണ്ട്.
ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് പുള്ളി നേരത്തെ സാറ് പറഞ്ഞതുപോലെ അഞ്ചോ ആറോ വർഷം പഠിക്കാനായിട്ട് ചിലവഴിക്കുന്നുണ്ട്.
ഉം, ഉം.
പ്ലസ് ഒരു എന്താ പറയുക പ്രാക്ടീസിനായിട്ട് പത്തോ പതിനഞ്ചോ വർഷം ചിലവഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അയാൾ ഒരു സർജൻ ആവുന്നത്.
Okay.
So he took around fifteen years. But ഇവിടെ സാറ് പറഞ്ഞതുപോലെ മാർക്കറ്റിലേക്ക് വരുമ്പം ഇന്ന് അക്കൗണ്ടിൽ പൈസ ഇട്ടു, നാളെ അതിന് റിട്ടേൺ വേണം.
ഉം, ഉം.
ഇതാണ് പരിപാടി.
അത് പറ്റില്ല. അതെ അതെ അതെ.
സോ ഈ പരിപാടി ഇത് ഈ ഒരു ചിന്തയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് പോകുകയെന്ന് പറഞ്ഞാൽ നല്ല പാടാ.
അതെ അതെ അതെ.
നിങ്ങളെയും ട്രേഡറാക്കി തരാം, നിങ്ങൾക്കും ട്രേഡറാവാൻ പറ്റും, ഞാൻ ഉണ്ടാക്കുന്ന അത്ര പൈസ നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പരസ്യം ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം, ഉം.
ബട്ട് നടപടിയാവൂല.
അതെ അതെ അതെ.
ഞാൻ എന്താ പറയുക, എനിക്ക് ട്രേഡർ ആവണം എന്നുള്ള പ്യുവറായിട്ടുള്ള ആഗ്രഹം മനസ്സിലുണ്ടാവണം, അതിന് പണിയെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവണം.
മനസ്സിലുണ്ടാവണം. ഉം.
ഇങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവൻച്വലി നമുക്കൊരു ട്രേഡറായിട്ട് മാറാം.
ഉം, ഉം.
നമ്മളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കുക. സി, ഈ മിസ്റ്റേക്ക് മനസ്സിലാവാൻ തന്നെ ഒരു ഒരു വർഷം എടുക്കും.
അതെ അതെ.
എന്താണ് ഞാൻ ട്രേഡിങ്ങിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്ക് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടൊരു വർഷം എടുക്കും
അല്ല, ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒത്തിരി പണം നഷ്ടമാവുന്നൊരു.
ഉണ്ട്. പക്ഷേ അറ്റ് the same time നമ്മളൊരു കാര്യം ഇപ്പം നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചിന്തിക്കാമെന്നറിയോ, എൻ്റെ ലെവൽ എന്താണെന്നുള്ളത് എനിക്കറിയാം, അതാരും പറഞ്ഞു തരണ്ട അല്ലേ.
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുമ്പം back in two thousand thirteen ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുമ്പം എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ ട്രേഡിങ് അക്കൗണ്ടിലേക്ക് ഇടുകയാണ്.
അതെ അതെ.
രണ്ടാമത്തെ മാസം തൊട്ട് മൂന്നാമത്തെ മാസം തൊട്ടു അവിടുന്ന് ഇങ്ങോട്ടൊന്നും വരുന്നില്ല, അങ്ങോട്ട് മാത്രമേ പോകുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പോയിന്റിൽ ഈ പരിപാടി നിർത്തിവെച്ചു.
ഉം, ഉം, ഉം.
കാരണം എനിക്കറിയാം എനിക്ക് ഇങ്ങോട്ട് എന്താ വരാനുള്ളത് എന്നുള്ളത്.
മനസ്സിലായി.
സോ ആദ്യം എനിക്ക് എന്നെ മനസ്സിലാക്കാം, എനിക്ക് എന്താണ് ഇങ്ങോട്ട് വരാനുള്ളത്, എന്നിട്ട് അതിനനുസരിച്ച് എൻ്റെ ലോസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നേ. ഇപ്പം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന loss let's assume two hundred റുപ്പീസാണ് ഒരു ദിവസമെങ്കിൽ ആ ടു ഹൺഡ്രഡിനെ മാത്രം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.
അതെ അതെ അതെ.
But at the same time നിങ്ങൾ ടു ഹൺഡ്രഡ് എടുക്കാൻ പറ്റുന്ന നിങ്ങൾ ടു തൗസൻഡ് എടുത്തു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ട്രേഡിംഗ് സെഷൻ നിങ്ങൾക്ക് എത്ര വരുന്നുള്ളൂ?
ഉം.
സിക്സ് തൗസൻഡേ വരുന്നുള്ളൂ ലോസ് ആയിട്ട്.
അതെ അതെ അതെ.
But at the same time നിങ്ങൾ ടു തൗസൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ട്രേഡിംഗ് സെഷൻ കൂടി പരിപാടി തീർന്നു അല്ലേ?
ഉം, ഉം.
ഒരു മാസം പ്രതീക്ഷിച്ച് വന്ന അല്ലെങ്കിൽ മുപ്പത് ട്രേഡിംഗ് ഡേ പ്രതീക്ഷിച്ച് വന്ന നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് മാർക്കറ്റിന് ഔട്ടായി.
ഉം, ഉം, ഉം.
സോ ഇവിടെയാണ് actual game. Risk management, position sizing ആദ്യം പഠിക്കേണ്ടത് ഈ പരിപാടിയാണ്.
അതെ അതെ അതെ.
ബട്ട് സീരിയസ്ലി മാർക്കറ്റിനെ കുറിച്ച് അറിഞ്ഞ് വരുന്ന ഒരാൾ, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അവൻ യൂട്യൂബിൽ കയറിയിട്ട് ആദ്യം തപ്പാൻ പോകുന്നത് എന്തായിരിക്കും എന്നറിയോ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നിങ് സ്ട്രാറ്റജി എന്നുള്ളതാണ്,
അതെ അതെ. തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതെ,
അല്ലേ? ശരിയല്ലേ?
അതെ അതെ.
അവൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നിങ് സ്ട്രാറ്റജി നോക്കുന്നുള്ളൂ. ബട്ട് മാർക്കറ്റിൽ ഏറ്റവും ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് ആയിട്ട് നടക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ള ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, എന്താണെന്നറിയോ? അത് ലോസാണ്. ഹൺഡ്രഡ് ആൻഡ്
ഒബിയസ്ലി
അതെ അതെ.
ടെൻ പെർസെൻറ്റേജ് ലോസാണ്. But at the same time നമുക്കവിടെ വാശി പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സംഗതിയും കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? അത് ഞാൻ എത്ര ലോസ് ഉണ്ടാക്കണം എന്നുള്ള കാര്യമാണ്.
എക്സാക്ട്ലി അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഞാൻ വൺസ് ഫിക്സ് ചെയ്യാണ്, ഞാൻ ഇരുന്നൂറേ ഇന്ന് ഉണ്ടാക്കുകയുള്ളൂ എന്ന് വിചാരിച്ചാൽ ഇരുന്നൂറ്റി ഒന്ന് മാർക്കറ്റ് എടുക്കൂല, ബ്രോക്കർ മാനിപ്പുലേഷൻ ചെയ്യൂല.
ഉം, ഉം, ഉം.
ഫോറക്സ് ബ്രോക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്, ബട്ട് ബ്രോ നമ്മുടെ ബ്രോക്കേഴ്സിന് അങ്ങനെ മാനിപ്പുലേഷനോ കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ. ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ ചെറിയ ഒരു എന്താ പറയുക, ഓർഡർ എക്സിക്യൂട്ട് ആവുന്ന ആ ഒരു ഗ്യാപ്പിലുള്ള ഈ ഇരുന്നൂറ് എന്നുള്ളത് മേ ബി ഇരുന്നൂറ്റി ഒന്നാവാം, ഇരുന്നൂറ്റി രണ്ടാവാം, അത് ഇരുന്നൂറ്റമ്പതിലേക്ക് പോകില്ല.
അതെ അതെ അതെ.
സോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സംഗതി ഞാൻ എത്ര ലോസ് എടുക്കും എന്നുള്ളതാണ്.
ഓക്കെ. ഉം, ഉം, ഉം. അതെ.
ആൻഡ് അൾട്ടിമേറ്റ്ലി മാർക്കറ്റിലേക്ക് വരുമ്പം ആദ്യം വേണ്ട ചിന്ത എന്ന് പറയുന്നത്, നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഞാൻ എഗെയിൻ കോട്ട് ചെയ്തതുപോലെ, എനിക്ക് നാളെ റിട്ടേൺ വേണം എന്നുള്ളതല്ല. ആദ്യം മനസ്സിലാക്കുക, ഏതൊരു പ്രൊഫഷനാണെന്നുണ്ടെങ്കിലും അതിനൊരു ടൈം എടുക്കും.
ഉം, ഉം, ഉം.
ഞാൻ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ടു തൗസൻഡ് തേർട്ടീൻ മുതൽ ഞാൻ ആ ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വരെ കണ്ടിന്യൂസ് ആയിട്ട് പഠനം മാത്രമായിരുന്നു. പിന്നെ ഞാൻ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിട്ടില്ല. കുറച്ച് സാലറി കിട്ടുന്ന സമയത്ത്, അതായത് പിന്നെ മന്ത് സ്റ്റാർട്ടാകുമ്പം ചെറിയൊരു ഫണ്ട് അതിനകത്തേക്ക് ആഡ് ചെയ്യും. അതും ഇവഞ്ച്വലി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീർക്കും. അപ്പോൾ തന്നെ നമുക്കറിയാലോ ഇതെനിക്ക് പറ്റിയ പരിപാടിയല്ല, ഞാനതിൽ ഓക്കെ ആയിട്ടില്ല.
അതെ അതെ.
എന്നിട്ട് വീണ്ടും പഠിത്തത്തിലേക്ക് മാറും, തെറ്റുകൾ മനസ്സിലാക്കും. എഗെയിൻ ആൻഡ് എഗെയിൻ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആൻഡ് ഇപ്പോൾ ലോസ് ഉണ്ടാക്കുന്നില്ല, സ്റ്റിൽ ഞാൻ ലോസ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
ഇതിങ്ങനെയാണ് മാർക്കറ്റിൽ നമുക്കൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നിങ് കൊണ്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല ഒരിക്കലും.
ആൻഡ് വേണ്ടതാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നിങ് എന്ന് പറഞ്ഞ സംഗതി വേണ്ട.
ഉം, ഉം.
എനിക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ or seventy percentage win ratio കിട്ടിക്കഴിഞ്ഞാൽ മോർ ദാൻ ഹാപ്പിയാണ് ഞാൻ.
അതെ അതെ അതെ.
ആളുകൾ വിചാരിക്കുന്നത് ട്രേഡർ എന്ന് പറയുന്നത് ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന സംഗതി എന്നാണ്.
ഉം, ഉം, ഉം.
ബട്ട് അങ്ങനെ അല്ലല്ലോ. ഏതാണ് ട്രേഡർ? ലോകത്തിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും ട്രേഡേഴ്സ് ഉണ്ടോ? ഇല്ല.
അതെ അതെ.
അതൊക്കെ ലോകത്തിൽ അറിയപ്പെടുന്ന പൈസക്കാരൊക്കെ ഇൻവെസ്റ്റേഴ്സാണ്, അവരൊന്നും ട്രേഡേഴ്സ് അല്ല, ട്രേഡ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ആളല്ല.
ഉം, ഉം, ഉം.
Trading is a job. നമ്മളെല്ലാ ബിസിനസ്സും ചെയ്യുന്നത് പോലെ നമുക്ക് ഓവറായിട്ട് സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്താ പറയുക പിന്നെ ടൈം ഒരു ലിമിറ്റേഷനോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്ക് എവിടെ ഇരുന്നിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. ആ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതൊരു ജോലിയും ചെയ്യുന്നത് പോലെ അതിനൊരു പഠിത്തമുണ്ട്, അതിനൊരു ഒരു ഒരു experience, certain level of experience നമുക്ക് ആവശ്യമുണ്ട്.
ഉം, ഉം.
ഇത് മനസ്സിലാക്കുക, അതിന് ടൈം കൊടുക്കുക.
ഓക്കെ ഓക്കെ.
എത്ര വർഷമാണോ നിങ്ങൾക്ക്, ഞാൻ എപ്പോഴും പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് നിങ്ങളൊരു ടൈം കൊടുക്കുക. ലെറ്റ്സ് ഒരു മൂന്ന് വർഷം നിങ്ങൾ നിങ്ങൾക്കൊരു ടൈം കൊടുക്കുക. എന്നിട്ട് ഈ മൂന്ന് വർഷത്തിന് മുമ്പേ പുഷ് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്ന് നോക്കുക.
ഉം, ഉം, ഉം.
ഒരു രണ്ട് വർഷം കൊണ്ട് തീർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമുക്ക് ബോണസാണ്. ആൻഡ് ഈ ഒരു വർഷത്തിന് ഞാൻ എത്ര ലോസ് എടുക്കും എന്നുള്ള കാര്യവും ഫിക്സ് ആക്കുക.
അതെ അതെ
ഈ രണ്ട് കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആദ്യം എന്ത് ക്ലിയറായി? പൈസ ഉണ്ടാക്കലല്ല എൻ്റെ ലക്ഷ്യം എന്നുള്ളത് ക്ലിയറായി.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പൈസ പോവില്ല. പൈസ പോകുന്നത് എപ്പോഴാണ്? നമ്മൾ വലിയ പൈസ ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് പൈസ പോണത്. അറ്റ് The same time ചെറിയ പൈസ കളഞ്ഞ് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുക.
ഉം, ഉം. പഠിക്കുക.
ഈ ഒരു ചിന്തയിൽ വന്നാൽ പൈസയൊന്നും പോവില്ല.
ഉം. അതെ അതെ.
ഇതെന്തുകൊണ്ടാണ് പറയണമെന്നറിയോ? ഞാൻ അത്യാവശ്യം നന്നായിട്ട് പൈസ കളഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ബട്ട് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നൊരു പോയിന്റിൽ നമ്മൾ റിയലൈസ് ചെയ്യും. ഇപ്പം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരാൾ ചിന്തിക്കുകയാണ്, ഓക്കെ ഇയാൾ പറഞ്ഞതിലൊരു പോയിന്റ് ഉണ്ട്.
അതെ
ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഇരുന്ന ഈ ഒരു സമയം നമുക്ക് എന്താ പറയുക, വാല്യൂ ആയി അല്ലേ?
അതെ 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 അതെ.
ഇതാണ് എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.